ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് മുട്ടുവേദന. നമുക്കറിയാം, സന്ധികളിൽ ഉണ്ടാകുന്ന വേദന ഒരു പ്രായത്തിന് ശേഷം എല്ലാവരിലും വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ഇപ്പൊ വളരെ യങ് ജനറേഷനിലും ഇത്തരത്തിൽ സന്ധിവേദനകൾ കാണപ്പെടുന്നുണ്ട്. പൊതുവെ നമ്മൾ സന്ധിവേദനകളൊന്ന് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് സന്ധിവേദനകളിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന് മുട്ടുവേദന. പിന്നെ വരുന്നത് ലോവർ ബാക്ക് പെയിൻ, അതായത് നമ്മുടെ ലംബാർ സ്പൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വേദന. അപ്പോൾ അതായത് നമുക്ക് തണ്ടൽ വേദന, നടുവേദന എന്നൊക്കെ പല രീതിയിൽ നമ്മളതിനെ വിളിക്കാറുണ്ട് അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള വേദനകളാണ് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ഈ മുട്ടുവേദന ഉണ്ടാവുന്നതിന്റെ കാരണം എന്താണ്? അപ്പൊ ആയുർവേദ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വാതം വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുട്ടുവേദന അനുഭവപ്പെടാം. അപ്പൊ പലതരം രോഗങ്ങളുടെ ഒരു ലക്ഷണമായിട്ട് മുട്ടുവേദന നമുക്ക് അനുഭവപ്പെടാം. സന്ധിഗതവാദമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വാമവാദത്തിന്റെ ഭാഗമായിട്ടോ രക്തവാദത്തിന്റെ ഭാഗമായിട്ടോ ഒക്കെ നമുക്ക് ഈ ഒരു മുട്ടുവേദന വരുന്നതായിട്ട് കാണാം. അപ്പോൾ പലപ്പോഴും തേയ്മാനം സംബന്ധിച്ച് ഡീജനറേറ്റീവ് ചേഞ്ചസ്, തേയ്മാനം വന്നു, ശരീരം എനിക്ക് തേയ്മാനാണ് ഡോക്ടറെ, എല്ല് തേയ്മാനാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് സന്ധിഗതവാദത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് വളരെ കോമൺ ആയിട്ട് കാണുന്ന ചില ഡീജനറേറ്റീവ് ചേഞ്ചസ്, എല്ല് തേയ്മാനം എന്ന് പറയുന്ന ബുദ്ധിമുട്ട്. അപ്പൊ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ശരീരത്തിൽ വാദം കൂടുന്നു, അസ്ഥികൾക്ക് ക്ഷയം സംഭവിക്കുന്നു. അപ്പൊ നമുക്കറിയാം നമ്മുടെ നീ ജോയിന്റിൽ ആ ഒരു ലൂബ്രിക്കേഷനെ സഹായിക്കുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അതിന്റെ പേരാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. അപ്പൊ സൈനോവിയൽ ഫ്ലൂയിഡിന്റെ ആ ലൂബ്രിക്കേഷൻ നല്ല രീതിക്ക് കുറയുകയാണ്. അങ്ങനെ കുറയുന്ന അവസരത്തിൽ ഇവിടെ എന്ത് സംഭവിക്കും? അവിടുത്തെ ഫ്രിക്ഷൻ കൂടും. അങ്ങനെയാണ് അസ്ഥി പൊട്ടുന്ന രീതിയിലുള്ള സൗണ്ടുകളൊക്കെ കേൾക്കാനായിട്ട് തുടങ്ങുന്നത്. ഒരു വാദലക്ഷണമാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് അസ്ഥി പൊട്ടുന്ന, അതുപോലെ തന്നെ തേയ്മാനവും അവിടെ സംഭവിക്കുകയാണ്. ഡീജനറേറ്റീവ് ചേഞ്ചസ് കുറെ നാളുകൾക്ക് ശേഷമാണ്. അതായത് ഒരു 10-35 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് അവിടെ തരിപ്പ് അനുഭവപ്പെടും, വേദന അനുഭവപ്പെടും. പക്ഷെ അത് നമ്മൾ നെഗ്ലക്ട് ചെയ്ത് കളയും അല്ലെ. പൊതുവെ എല്ലാ ആളുകളും ചെയ്യുന്നതാണ് നെഗ്ലക്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ അത് സാരമാക്കില്ല. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 50 വയസ്സൊക്കെ ആവുമ്പോൾ, അല്ലെങ്കിൽ അതിന് മുൻപോട്ട് തന്നെ ഇത് നല്ല രീതിയിൽ ദുഷിച്ച്, വാദം ദുഷിച്ച് നമുക്ക് അവിടെ എന്ത് സംഭവിക്കുന്നു? തേയ്മാനം പോലത്തെ അവസ്ഥകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മളിത് ചികിത്സിച്ച് ആ വേദന തുടങ്ങുമ്പോൾ തന്നെ കൃത്യമായ ഔഷധങ്ങള്, കൃത്യമായ എണ്ണകള്, കൃത്യമായ ഉള്ളിലേക്കുള്ള ഔഷധങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കാറുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ ശരീരഭാരം. അപ്പൊ ശരീരഭാരം എന്തുകൊണ്ടാണിത് കാരണമായിട്ട് മാറുന്നത് വെച്ചാൽ, നമ്മൾ നമ്മുടെ ശരീരഭാരത്തിന്റെ ഒരു മുക്കാ ഭാഗവും, ഏറ്റവും കൂടുതൽ ഭാഗവും ലോവർ പാർട്ട് ഓഫ് ബോഡിയാണ് ഹോൾഡ് ചെയ്യുന്നത്. അതായത് ആ ഭാഗമാണ് കൂടുതലായിട്ട് ഹോൾഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുട്ടുവേദന, മുട്ട് സംബന്ധമായിട്ട്, കാരണം അതാണ് കൂടുതലായിട്ട് ഹോൾഡ് ചെയ്യപ്പെടുന്നത്. ഒന്ന് മുട്ട്, ഏറ്റവും കൂടുതൽ ലോവർ ബാക്ക്, അതായത് നമ്മുടെ നടു, പിന്നെ വരുന്നത് മുട്ടാണ് ഹോൾഡ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ രണ്ട് സ്ഥലങ്ങളിലും കൂടുതലായിട്ട് ആളുകൾക്ക് തേയ്മാനം സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അപ്പോൾ അമിതവണ്ണം ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ വ്യായാമക്കുറവ്, നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നില്ല. ഓവറായിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാലും നമുക്ക് കൂടുതലായിട്ട് നടക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ച് ചില ജോലി ചെയ്യുന്ന ആൾക്കാർ, നേഴ്സുമാര്, അതുപോലെ തന്നെ ടീച്ചേഴ്സ്, അങ്ങനെ ഇപ്പൊ നടക്കേണ്ടി ഒരുപാട് നേരം ദൂരം നടക്കണം, അല്ലെങ്കിൽ അത്ലറ്റ്സ്, ഇവർക്കൊക്കെ നടത്തത്തിന്റെ ഒരുപാട് നടത്തം, ഓട്ടം, അങ്ങനെ അത്ലറ്റിക് ആക്ടിവിറ്റീസിൽ സ്പോർട്സിലൊക്കെ കൂടുതലായിട്ട് പങ്കെടുക്കുന്ന ആൾക്കാർക്കും ഇങ്ങനെ പെട്ടെന്ന് തന്നെ തേയ്മാന പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളിൽ മാറ്റം വരുത്താം, അതിനുശേഷം നമുക്ക് ഔഷധങ്ങളിലേക്ക് കടക്കാം അല്ലെ. ഭക്ഷണങ്ങളുടെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വാദം വർദ്ധിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം? ഉരുളക്കിഴങ്ങ് ഉപേക്ഷിക്കാം, കൊള്ളി അഥവാ കപ്പ നമുക്ക് ഉപേക്ഷിക്കാം, അതുപോലെ ചേന, ചേമ്പ് ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. അതുപോലെ പരിപ്പ്, പയറുവർഗ്ഗങ്ങള്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉപേക്ഷിക്കേണ്ടതാണ് കപ്പലണ്ടി, പിന്നെ അച്ചാറ്, തൈര്, ഇതൊക്കെ നമ്മുടെ വാദം ദുഷിപ്പിക്കാനായിട്ട് സാധ്യതയുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഉറക്കക്കുറവ്, നമുക്ക് ശരീരത്തിൽ ഉറക്കം, നമ്മൾ പകൽ ഉറങ്ങുന്ന ആൾക്കാരാണ്, രാത്രി തീരെ ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ വാദം ദുഷിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഉറക്കക്കുറവ് ഇതിനൊരു കാരണമാണ്. പിന്നെ അതുപോലെ നമുക്ക് പകൽ ഉറങ്ങാതിരിക്കുകയും ചെയ്യണം. രാത്രി കൃത്യമായിട്ട് ഉറക്കം കിട്ടണം, പകല് ഉറങ്ങാതിരിക്കുകയും ചെയ്യണം. ഈ രീതിയിൽ നമുക്ക് ചികിത്സിക്കാം. പിന്നെ നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില ആളുകൾ ചോദിക്കാറുണ്ട്, തൈലം മാത്രം യൂസ് ചെയ്താൽ പോരെ നമുക്ക് ഒരു ശമനം കിട്ടാൻ? അതൊക്കെ ഒരു താൽക്കാലിക ശമനം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമുക്കിപ്പോ ഇത് പൂർണ്ണമായിട്ട് വേദന മാറണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉള്ളിലേക്ക് ഔഷധങ്ങൾ എടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ചില മരുന്നുകളെ കുറിച്ച്, അതിപ്പോ നമ്മൾ പലതരത്തിലുള്ള മരുന്നുകൾ ഓരോരുത്തരുടെ ദോഷപ്രകൃതി, അവരുടെ ശരീരപ്രകൃതി, അവരുടെ രോഗാവസ്ഥ, ഇതനുസരിച്ചിട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. ഇപ്പൊ മരുന്നുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പല രാസ്നേരണ്ടാതി, രാസ്നാ സപ്തകം, ഗുഗുലു തിക്തകം, അമൃതോത്തരം, മഞ്ചിഷ്ടാതി, മഹാമഞ്ചിഷ്ടാതി, ഇങ്ങനെ പലതരത്തിലുള്ള, അതുപോലെ ഗുൽഗുലു പോലത്തെ പ്രയോഗങ്ങൾ, ഐശ്വര്യ ഗുഗുലു, യോഗരാജ ഗുൽഗുലു, അങ്ങനെ പറഞ്ഞിട്ടുള്ള ക്ഷീരബലം, ഇങ്ങനെ പല രീതിയിലുള്ള ഔഷധങ്ങൾ, ക്ഷീരബലം 101 ആവർത്തിയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അവസ്ഥകൾക്ക് അനുയോജ്യമായിട്ട്. ഇത് നിങ്ങൾ ഫാർമസി പോയിട്ട് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ശമനം കിട്ടില്ല. ഇതൊരു doctor ഉടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസേജ്, അതുപോലെ അനുപാനങ്ങൾ, ഇതൊക്കെ നിങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മാറ്റം ഔഷധ പ്രയോഗങ്ങളിലൂടെ കിട്ടുള്ളൂ. പിന്നെ തൈലങ്ങളാണെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള തൈലങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സഹചരാദി തൈലം, കൊട്ടൻ ചുക്കാദി തൈലം, പ്രഭഞ്ജനം തൈലം, മാഷ സൈന്ധവ തൈലം, അതുപോലെ തന്നെ മഹാസ്നേഹം, പഞ്ചസ്നേഹം, മഹാസ്നേഹം, അങ്ങനെ പലതരത്തിലുള്ള തൈലങ്ങൾ നമ്മൾ ധന്വന്തരം തൈലം, അങ്ങനെയൊക്കെ അത് ആവർത്തി, ധന്വന്തര ആവർത്തികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മാഷ സൈന്ധവൻ തൈലം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലതരം തൈലങ്ങൾ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ പ്രാദേശികമായിട്ട് മാത്രം, അതായത് ലൊക്കേഷൻ, ആ പ്രത്യേകിച്ചുള്ള എവിടെയാണ് വേദന വരുന്നത് അവിടെ ലോക്കലൈസ്ഡ് മാത്രമല്ല നമ്മൾ തൈല അപ്ലിക്കേഷൻ കൊടുക്കുക, ശരീരം മൊത്തം നമ്മൾ തൈലം കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ശരീരം മൊത്തം, അതായത് ഒരു 107 മർമ്മങ്ങളെങ്കിലും നമ്മുടെ ശരീരം മൊത്തം ഉണ്ട്. അപ്പൊ ആ കൃത്യമായ എല്ലാ മർമ്മത്തിനെയും ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിനെ ഒന്ന് നല്ല രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അപ്ലിക്കേഷൻ നമ്മൾ ചെയ്യേണ്ടതാണ്. അത് എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് മസാജ് ഒന്നും നമ്മൾ കൊടുക്കരുത്. വളരെ ജെന്റിലി നമുക്ക് തടവാനേ പാടുള്ളൂ. എണ്ണ തേച്ചിട്ട് തടവാൻ മാത്രമേ നമ്മൾ പാടുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ്. അതിനുശേഷം ഒരു തേച്ചുകുളി. അപ്പൊ തേച്ചുകുളി എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കൃത്യമായി നമ്മൾ പറഞ്ഞു തരും, ഔഷധങ്ങളൊക്കെ ചേർത്ത് നമ്മൾ നന്നായി വെട്ടി തിളപ്പിച്ച വെള്ളത്തിൽ ഒന്ന് തേച്ച് കുളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയൊരു ആശ്വാസം കിട്ടും. പക്ഷെ നമ്മൾ ഉള്ളിലേക്കും കൂടി ഔഷധങ്ങൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമാണ് ഈ വേദന നമ്മളെ എന്നേക്കുമായിട്ട് വിട്ടുപോവുകയുള്ളൂ. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ പലതരത്തിലുള്ള ചികിത്സകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഔഷധങ്ങളുടെ കൂടെ തന്നെ ഇത്തിരിയും കൂടിയും ടൈം എടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറെ തേയ്മാന പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നമ്മൾ ജാനുബസ്തി, പ്രാദേശിക പിച്ചു, അതുപോലെ തന്നെ വേഷ്ടനം. വേഷ്ടനം എന്ന് വെച്ചാൽ നന്നായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം ഓയിലായിരിക്കാം, വേറെ എന്തെങ്കിലും മരുന്നുകളായിരിക്കാം, അത് വെച്ച് കെട്ടിയതിന് ശേഷം നന്നായി ബാൻഡേജ് ചെയ്ത് വെച്ച് കെട്ടുന്ന ഒരു പ്രൊസീജിയറാണ് വേഷ്ടനം എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ലേപങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ലേപം എന്ന് പറയുമ്പോൾ നമ്മൾ മുരിങ്ങയിലയും കല്ലുപ്പൊക്കെ വെച്ചിട്ട് കെട്ടുന്നതൊക്കെ ചെയ്യാറുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് പലതരത്തിലുള്ള ഇലക്കിഴികൾ വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല വെയിറ്റ് ഉള്ള അമിതവണ്ണമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വെയിറ്റ് ലോസ് ചെയ്യുന്നത് ഏറ്റവും ഗുണം ചെയ്യും. നിങ്ങൾക്ക് കാലാകാലം നിങ്ങളുടെ ആ ഒരു വേദന കുറഞ്ഞു കിട്ടാനായിട്ട് വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗുണം കിട്ടും. പിന്നെ അതുപോലെ ഇളം വെയിൽ കൊള്ളുക, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ല രീതിയിൽ ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്നത്, അത് ചെറുതായിട്ടൊന്ന് നടക്കുക, ചെറിയൊരു അരമണിക്കൂർ നടത്തം, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഇത്തരം അവസ്ഥകളിൽ ഗുണം ചെയ്യും. അപ്പൊ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു, ഒരു ഓയിൽ മാത്രം ഒരു കുഴമ്പ് ചോദിക്കുന്ന പല ആളുകളുണ്ട്. ഒരു മരുന്ന് പറഞ്ഞു തരാമോ ഡോക്ടറെ, അല്ലെങ്കിൽ ഒരു ഓയിൽ പറഞ്ഞു തരാമോ? അങ്ങനെ ഒരു ഓയിൽ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു വേദന പൂർണ്ണമായിട്ട് മാറില്ല. അതിന് നമ്മൾ കൃത്യമായ ഔഷധങ്ങളെ ഉള്ളിലേക്ക് എടുത്ത് അതുപോലെ അപ്ലിക്കേഷൻ ചെയ്ത് ആ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ബുദ്ധിമുട്ട് മാറ്റിയാനായിട്ട് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആയുർവേദം ഇത്തരം വേദനകളിൽ ബെസ്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ thank you so much. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ താഴെ പറയുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെ ഒരു ആയുർവേദ കൺസൾട്ടേഷൻ വഴി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ thank you so much. Bye.